Hi friends, welcome back. ഇന്നത്തെ നമ്മുടെ റെസിപ്പി ക്യാരറ്റ് വെച്ചിട്ടൊരു കിടിലൻ ബർഫിയാണ്. അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ നാല് ക്യാരറ്റ് ഇതുപോലെ തൊലിയൊക്കെ കളഞ്ഞ് ക്ലീൻ ചെയ്ത് എടുത്തിട്ടുണ്ട്. ഇനി ഇത് ചെറുതായിട്ട് ഈ ഒരു രീതിക്ക് ഞാൻ ചോപ്പ് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി ഇതിലേക്ക് വേണ്ടത് ബിസ്ക്കറ്റാണ്. ഞാൻ പാർലേജിയുടെ ബിസ്ക്കറ്റാണ് എടുത്തിട്ടുള്ളത്. ഒരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്തൊന്ന് പൊടിച്ചെടുക്കാം. ഞാനിവിടെ രണ്ട് ട്രിപ്പായിട്ടാണ് ബിസ്ക്കറ്റ് പൊടിച്ചെടുത്തിട്ടുള്ളത്. ക്യാരറ്റിന് ക്വാണ്ടിറ്റിക്ക് അനുസരിച്ച് ബിസ്ക്കറ്റ് എടുക്കാവുന്നതാണ്. അപ്പോൾ ബിസ്ക്കറ്റ് മുഴുവനായിട്ടും പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഒരു സൈഡിലേക്ക് മാറ്റി വെക്കാം. ഇനി ഒരു പാൻ വെച്ചിട്ടുണ്ട്. അതിലേക്ക് രണ്ട് പീസ് ബട്ടർ ഇട്ട് കൊടുത്തൊന്ന് മെൽറ്റ് ചെയ്തെടുക്കാം. ബട്ടറൊക്കെ മുഴുവനായിട്ടും മെൽറ്റായി വന്നതിന് ശേഷം നമ്മൾ ഗ്രേറ്റ് ചെയ്ത് വെച്ചിട്ടുള്ള ക്യാരറ്റ് ഇട്ട് കൊടുത്തൊന്ന് കുക്ക് ചെയ്തെടുക്കണം. ക്യാരറ്റ് നന്നായിട്ട് തന്നെ വെന്ത് കിട്ടണം. അപ്പോൾ ഇതുപോലെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇതുപോലെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്തതിന് ശേഷം ഒന്ന് വെയിറ്റ് ചെയ്യാം. ക്യാരറ്റൊക്കെ ഒന്ന് വെന്ത് വരട്ടെ. അപ്പോൾ ക്യാരറ്റൊക്കെ ഇതുപോലെ വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഈ സമയം ഇതിലേക്ക് മധുരത്തിനാവശ്യമായിട്ടുള്ള പഞ്ചസാര ഇട്ട് കൊടുക്കാം. പഞ്ചസാര ഇട്ട് കൊടുത്ത് നന്നായിട്ട് ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ പഞ്ചസാരയൊക്കെ ഇതുപോലെ മെൽറ്റായി വരുന്ന സമയത്തേക്കും പൊടിച്ച് വെച്ചിട്ടുള്ള ബിസ്ക്കറ്റ് ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. ക്യാരറ്റും ബിസ്ക്കറ്റും നന്നായിട്ട് ഇതുപോലെ മിക്സ് ചെയ്ത് കൊടുക്കണം. അപ്പോൾ ഇതുപോലെ ഞാൻ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ ചേർത്ത് കൊടുക്കുന്നത് മിൽക്ക് പൗഡറാണ്. ഇട്ട് കൊടുത്തതിന് ശേഷം ഇതുപോലെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി ഇതിലേക്ക് അല്പം പാലും കൂടെ ഒഴിച്ച് നന്നായിട്ടൊന്ന് യോജിപ്പിച്ചെടുക്കണം. അപ്പോൾ ഇതുപോലെ ഞാൻ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. പാനിൽ നിന്നും വിട്ട് വരുന്ന ആ ഒരു സമയത്തേക്കും ഫ്ലെയിം ഓഫ് ചെയ്ത് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി ഒരു ട്രേയിലേക്ക് ബട്ടർ പേപ്പർ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മുടെ ഈ ഒരു മിക്സ് ഇതിലേക്ക് ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് ലെവൽ ചെയ്ത് കൊടുക്കാം. ബട്ടർ പേപ്പർ വെച്ച് കൊടുത്താൽ ഡീമോൾഡ് ചെയ്യുന്ന സമയത്ത് ഒന്നും കൂടെ ഈസി ആയിട്ട് കിട്ടും. അപ്പോൾ ഇതുപോലെ നന്നായിട്ട് ഒരു സ്പൂൺ വെച്ചിട്ട് ലെവൽ ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ക്യാരറ്റ് വെച്ചിട്ട് ഇതുപോലൊരു ഐറ്റം ചെയ്ത് നോക്കാത്തവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് ട്രൈ ആക്കി നോക്കണേ. അപ്പോൾ ഇതിൻ്റെ മുകൾ ഭാഗം മുഴുവനായിട്ടും ഇതുപോലെ ലെവൽ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഒരു സൈഡിലേക്ക് മാറ്റി വെക്കാം. ചൂടാറി വരുന്ന സമയത്തേക്കും ഇതിലേക്ക് മുകളിലേക്ക് ലെയറായിട്ട് ഞാൻ തേങ്ങയാണ് എടുത്തിട്ടുള്ളത്. ഇതുപോലെ തേങ്ങ ചൂഴ്ന്നെടുത്തതിന് ശേഷം അതിൻ്റെ ആ ഒരു ഡാർക്ക് സ്കിന്നൊക്കെ ഒന്ന് കളഞ്ഞെടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതുപോലെ മിക്സിയുടെ ജാറിലേക്കിട്ട് രണ്ട് ട്രിപ്പായിട്ട് അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇത് വേണമെന്നുണ്ടെങ്കിൽ ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കാവുന്നതാണ്. ഞാൻ റോസ്റ്റ് ചെയ്തിട്ടില്ല. ഇനി ഇതിലേക്ക് കണ്ടൻസ്ഡ് മിൽക്ക് ഒഴിച്ച് കൊടുത്ത് നന്നായിട്ട് ഇതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ തേങ്ങയും കണ്ടൻസ്ഡ് മിൽക്കും ഇതുപോലെ നന്നായിട്ട് തന്നെ മിക്സാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ചിട്ടുള്ള ആ ഒരു ക്യാരറ്റിൻ്റെ മിക്സിലേക്ക് ഇതുപോലെ ഒന്ന് ഇട്ട് കൊടുത്തതിന് ശേഷം നന്നായിട്ടൊന്ന് ലെവൽ ചെയ്തെടുക്കണം. എല്ലാ ഭാഗവും കവർ ചെയ്യുന്ന രീതിക്ക് വേണം ചെയ്ത് കൊടുക്കാനായിട്ട്. അപ്പോൾ ഇതുപോലെ നന്നായിട്ട് ലെവൽ ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇതിന് വേണമെങ്കിൽ ഡെസിക്കേറ്റഡ് കോക്കനട്ട് യൂസ് ചെയ്യാവുന്നതാണ്. ഇല്ലെങ്കിൽ നമുക്ക് കടയിൽ നിന്നൊന്നും മേടിക്കേണ്ട ആവശ്യമില്ല, വീട്ടിൽ തന്നെ തയ്യാറാക്കിയെടുക്കാവുന്നതാണ്. തേങ്ങ ചിരവിയെടുത്തതിന് ശേഷം ചെറുതായിട്ടൊന്ന് റോസ്റ്റ് ചെയ്തതിന് ശേഷം ഒന്ന് ക്രഷ് ചെയ്തെടുത്താൽ മതിയാവും. അപ്പോൾ നമ്മുടെ ബർഫിയൊക്കെ ഇവിടെ സെറ്റായി വന്നിട്ടുണ്ട്. ഫ്രിഡ്ജിൽ വേണമെങ്കിലും വെക്കാവുന്നതാണ്, അല്ല പുറത്ത് വെച്ചിട്ടും റൂം ടെമ്പറേച്ചറിൽ വെച്ചിട്ടും സെറ്റ് ചെയ്തെടുക്കാവുന്നതാണ്. അപ്പോൾ ഇതിന്ന് ഡീമോൾഡ് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള കിഡിലൻ ബർഫി ഇതുപോലെ നന്നായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. ഇനി ഇതൊരു പ്ലേറ്റിലേക്ക് മാറ്റി കൊടുക്കാം. അപ്പോൾ കാണാനും നല്ല ഭംഗിയാണ്, അതുപോലെ തന്നെ കഴിക്കാനും വളരെ ടേസ്റ്റാണ്, അല്ലെ ഹെൽത്തി ആയിട്ടുള്ളൊരു ബർഫി തന്നെയാണ്. അപ്പോൾ ഇതുപോലെ ഞാൻ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ വളരെ കുറച്ച് മാത്രം ഇൻഗ്രീഡിയൻസ് വെച്ചുകൊണ്ട് നമുക്ക് ചെയ്തെടുക്കാൻ പറ്റിയിട്ടുള്ള ഒരു കിടിലൻ ബർഫിയുടെ റെസിപ്പിയാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ആക്കി നോക്കണേ. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നമ്മുടെ Jaaas kitchen ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരാണെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. Thank you for watching.